കാലം അതിവേഗം മാറുകയാണ്, ഒപ്പം സമൂഹവും. ധനികരും ദരിദ്രരും ആരോഗ്യവാന്മാരും രോഗികളും വിശ്രമ ജീവിതം നയിക്കുന്നവരും ജീവിതത്തിന്റെ സാഹചര്യങ്ങളോട് മല്ലിടുന്നവരും തുടങ്ങി പലവിധ മനുഷ്യരുണ്ട് നമുക്കിടയിൽ. സാമൂഹ്യജീവിയായ മനുഷ്യന് പരസഹായമില്ലാതെ ജീവിക്കുക സാധ്യമല്ല. കൈത്താങ് ആവശ്യമുള്ള അനേകം ജീവിതങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. സാമൂഹിക നിർമ്മാണത്തിന്റെ ഏറ്റവും വലിയ അധ്യായങ്ങളിലേക്കുള്ള സഞ്ചാരത്തിലാണ് കേരള മുസ്ലിം ജമാഅത്ത്. ഒരു നൂറ്റാണ്ടിന്റെ നൈതിക മൂല്യത്തിൽ തളിർത്ത നന്മയുടെ വൻമരം. മറ്റൊരാളുടെ മനസ്സിന് സന്തോഷം നൽകുകയും അവരുടെ പ്രയാസങ്ങൾ പരിഹരിക്കുകയും കടങ്ങൾ വീട്ടിക്കൊടുക്കുകയും വിശപ്പകറ്റുകയും ചെയ്യുന്നവരാണ് അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടവരെന്ന തിരുനബി അധ്യാപനമാണ് ഈ സാർത്ഥവാഹക സംഘത്തിന്റെ ഊർജം. ജീവിതത്തിലേക്ക് തിരിച്ചു നടന്ന മനുഷ്യരുടെ മനം നിറഞ്ഞ നെടുവീർപ്പുകളിൽ സ്വന്തം പേരും തുന്നിച്ചേർക്കാനുള്ള അവസരമാണ് Sadaqah. രോഗം തളർത്തിയ ശരീരങ്ങൾക്കും പ്രതീക്ഷയറ്റ മനസ്സുകൾക്കും മുന്നിൽ കാരുണ്യത്തിന്റെ വറ്റാത്ത ഉറവയായി സ്വദഖകൾ മാറുന്നു. 10 കോടിയിലധികം രൂപയുടെ ചികിത്സാ സഹായം, 5 കോടിയിലധികം ഡയാലിസിസ് കാർഡുകൾ, പതിനായിരക്കണക്കിന് മെഡിക്കൽ കാർഡുകൾ, കാര്യക്ഷമമായ ആംബുലൻസ് സർവീസുകൾ, എമർജൻസി വളണ്ടിയറിംഗ്, she palliatives, 3.5 കോടിയിലധികം രൂപ വിലമതിക്കുന്ന ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ഓക്സിജൻ പ്ലാന്റുകൾ മുതൽ തലാസീമിയ രോഗികൾക്കുള്ള 3 കോടിയുടെ ധനസഹായം വരെ നീളുന്ന ആരോഗ്യമേഖലയിലെ ക്രിയാത്മക ഇടപെടലുകൾ. 1000-ത്തിലധികം ഭവനരഹിതർക്ക് നാം ഒരുമിച്ച് നിർമ്മിച്ചു നൽകിയ വീടുകൾ, 1500-ലേറെ സാന്ത്വനം സെന്ററുകൾ, 3.5 ലക്ഷം രൂപയുടെ അടിയന്തര റിലീഫ് കിറ്റുകൾ, 58 ലക്ഷം രൂപയുടെ വൈവാഹിക ധനസഹായം. നമ്മൾ മനുഷ്യർക്കൊപ്പം നിന്നതിന്റെ ചിത്രങ്ങൾ ചെറുതല്ല. വിശക്കുന്നവന് മുന്നിൽ അന്നമായും വേദനിക്കുന്നവന് മുന്നിൽ ആശ്വാസമായും നമ്മുടെ പദ്ധതികൾ മാറി. 38 കോടിയിലധികം രൂപയുടെ ഭക്ഷണ കിറ്റുകൾ വിതരണം ചെയ്തും 5 ലക്ഷം ആളുകൾക്ക് തൊഴിലവസരങ്ങൾ നൽകിയും നമ്മൾ കെട്ടുറപ്പുള്ള സമൂഹത്തെ പണിതു. സമൂഹത്തിന്റെ ശോഭനമായ ഭാവി അവരുടെ വിദ്യാഭ്യാസത്തിലാണെന്ന് തിരിച്ചറിഞ്ഞ നമ്മൾ അറിവിന്റെ വെളിച്ചം അണയാതെ കാക്കാൻ സ്വദഖകൾ നൽകി ഇത്രയും കാലം സമൂഹത്തിന് കുട പിടിച്ചു. IEBIക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന 12,000 മദ്രസകൾ, ജാമിയത്തുൽ ഹിന്ദിന് കീഴിലുള്ള 1000 കോളേജുകൾ, IAMEയുടെ 500-ലേറെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ, ലോ കോളേജുകൾ, മെഡിക്കൽ കോളേജുകൾ, മികച്ച നോളജ് സൊസൈറ്റിയെ വാർത്തെടുക്കുന്ന കേരളത്തിലെ ആദ്യ നോളജ് സിറ്റി വരെ എത്തി നിൽക്കുന്ന പ്രയാണം നമ്മൾ 100,000 ലക്ഷ്യങ്ങളുമായി ഇനിയും തുടരുകയാണ്.
പാരമ്പര്യത്തിന്റെ തനിമ ചോരാതെ ആധുനികതയെ പുണരുന്ന സർവീസ് സൊസൈറ്റിയെയാണ് കേരള മുസ്ലിം ജമാഅത്ത് വിഭാവനം ചെയ്യുന്നത്. നാടിനെ സാംസ്കാരികമായി അടയാളപ്പെടുത്തുന്ന, മദ്യത്തിനും മയക്കുമരുന്നിനും മറ്റ് അഡിക്ഷനുകൾക്കുമെതിരെ പോരാടുന്ന ധാർമ്മികതയുള്ള തലമുറകളെയാണ് നമ്മൾ പടുത്തുയർത്തുന്നത്. അതാണ് നമ്മുടെ സ്വപ്നം, അതിനാണ് നമ്മുടെ അധ്വാനം. നമ്മുടെ ചെറിയ സഹായങ്ങൾ പോലും സൃഷ്ടിക്കുന്നത് വലിയ മാറ്റങ്ങളാണ്. അശരണർക്ക് അത്താണിയാകാൻ, അറിവ് പകരാൻ, കണ്ണീരൊപ്പാൻ, മനസമാധാനം പകരാൻ നമുക്കും ഈ മഹാപ്രസ്ഥാനത്തിന്റെ ഭാഗമാകണം. നിങ്ങളുടെ Sadaqahകൾ അർഹിക്കുന്ന കൈകളിലേക്ക് തന്നെ എത്തിച്ചേരട്ടെ. നമ്മുടെ നല്ല നാളേക്ക് വേണ്ടിയാകട്ടെ നമ്മുടെ Sadaqahകൾ. കാരുണ്യത്തിന്റെ ഈ യാത്രയിൽ നിങ്ങളും പങ്കാളിയാകൂ.